നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷു പിറക്കുമ്പോൾ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് എത്തുന്ന ഒരു നക്ഷത്രമുണ്ട്. അത് മറ്റാരുമല്ല, വിശാഖ നക്ഷത്രം തന്നെയാണ്. വിശാഖ നാളിൻ്റെ ഒന്ന് മുതൽ മൂന്ന് പാദം വരെ തുലാൻ രാശിയിലും അവസാനത്തെ നാലാം പാദം വൃശ്ചികൻ രാശിയിലുമാണ്. തുലാൻ രാശിയിൽ ജനിച്ചവരുടെ രാശാധിപൻ ശുക്രനും വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരുടെ രാശാധിപൻ ചൊവ്വയുമാണ്. പ്രസന്നവും വട്ടമുഖത്തോടു കൂടിയതും ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വവും ആജ്ഞാശക്തിയും ബുദ്ധിസാമർഥ്യവും തുലാൻ രാശിയിൽ ജനിച്ച വിശാഖം നാളുകാരുടെ പ്രത്യേകതയാണ്. കുലീനത്വമുള്ള സ്വഭാവവും ഉദാര മനസ്സും മറ്റുള്ളവരുടെ വിജയത്തെ അംഗീകരിക്കുന്നവരുമാണ് വിശാഖം നാളുകാർ. നേരായ മാർഗത്തിലൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു ഇവർക്ക് നൽകുന്നത് വലിയ വലിയ ഗുണാനുഭവങ്ങൾ തന്നെയാണ്. വലിയൊരു യോഗം ഇവരെ കാത്തിരിപ്പുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു കാര്യം നടന്നു കിട്ടുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സർവൈശ്വര്യമാണ്. സർവ്വദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. സകല പ്രശ്നങ്ങളും മാറും. നല്ല സാമ്പത്തിക സ്ഥിതി വരുമ്പോൾ നമ്മളൊക്കെ ലക്ഷാധിപതിയാകും, കോടീശ്വരന്മാരാകും. അതുപോലെയാണ് വിശാഖം നാളുകാർക്കും. കഴിവതും വാക്കുകൾ പാലിച്ച് മുന്നോട്ട് പോകുക. ജീവിത വിജയമാണ് നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത്. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറാൻ പോവുകയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മറന്നേക്കുക. വരാനിരിക്കുന്നത് അഭിവൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്. സകല ദോഷത്തിനും പരിഹാരം ഉണ്ടാകുന്നു. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദുഃഖങ്ങളിലൂടെയാണ് ഈ നക്ഷത്രജാതകർ കടന്നു പോകുന്നത്. എന്നിരുന്നാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരെ തേടി വരും. മേടമാസം ഒന്നാം തീയതി മുതൽ ഈ നക്ഷത്രജാതകരെ കാത്തിരിക്കുന്നത് കോടീശ്വര യോഗമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സൗമ്യമായ പെരുമാറ്റം ഇവരുടെ പ്രത്യേകതയാണ്. വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരിൽ വ്യാഴത്തിനോടൊപ്പം ചൊവ്വയുടെ സവിശേഷതകൾ കൂടി പ്രകടമാകാറുണ്ട്.
ചൊവ്വ അബലനാണെങ്കിൽ ലുബ്ധരും തൻ്റേടികളും മറ്റുള്ളവരുടെ സമ്പത്തിൽ കണ്ണുള്ളവരും ദുരഭിമാനികളും പണം ദുരുപയോഗം ചെയ്യുന്നവരും എടുത്തുചാട്ടക്കാരും സഹനശക്തി ഇല്ലാത്തവരും കുശാഗ്ര ബുദ്ധിയുള്ളവരുമായിരിക്കും. വൃശ്ചികൻ രാശിയിലെ വിശാഖം നാളുകാർ വഴിവിട്ട രീതിയിൽ പണം സമ്പാദിക്കാൻ താല്പര്യമുള്ളവരും ശാരീരികമായും ബുദ്ധിപരമായും ശക്തിയുള്ളവരും തൊഴിൽപരമായി സാമർഥ്യമുള്ളവരുമായിരിക്കും. ഇവിടെ ഇവരുടെ ബുദ്ധി തെളിയാൻ പോവുകയാണ്. വിശാഖം നാളുകാർക്ക് നല്ല ഒരു സമയം എന്ന് എന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പിച്ചു പറയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു തന്നെയാണ് എന്ന്. അതിൻ്റെ ചില സൂചനകൾ ഇവർക്ക് ആദ്യമേ തന്നെ കിട്ടും. മേടം ഒന്നാം തീയതി മുതൽ ആരംഭിക്കും. കടമൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുകയാണ് എങ്കിൽ ആ ജോലി ലഭിക്കുന്ന സമയം. കലാകാരന്മാർക്കൊക്കെ വലിയ ഉയർച്ച വന്നു ചേരുന്ന സമയം. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ കഴിയുന്ന വർഷം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിഷു വർഷം. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറും. ലോട്ടറി അടിക്കും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളൊക്കെ മറന്നേക്കുക. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ വിദേശത്ത് നിങ്ങൾ പോയി പോയിരിക്കും. അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. വിശ്വാസ്യത വിശാഖം നാളുകാരുടെ എടുത്തു പറയാവുന്ന സ്വഭാവ സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ ലോൺ കിട്ടും, ചിട്ടിയടിക്കും, മറ്റ് പല രീതികളിലും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരു പണമിടപാട് സ്ഥാപനമൊക്കെ ആരംഭിക്കാൻ കൊതിക്കുന്ന ഇവർക്ക് അതൊക്കെ സാധിക്കുന്ന സമയമാണ്. ചിട്ടി, ബാങ്ക് മുതലായവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇവർക്ക് ശോഭിക്കാനൊക്കെ കഴിയും. വിശാഖം നാളുകാർ മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നവരായതുകൊണ്ട് എല്ലാവരുടെയും പ്രീതിക്ക് പാത്രമാകാറുണ്ട്. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. എന്ത് ത്യാഗം സഹിച്ചും പ്രവർത്തിക്കുന്നവരാണ് ഇവർ. സൗന്ദര്യാരാധന ഇവരുടെ പ്രത്യേകതയാണ്. മാതൃ പിതൃ ഗുണം കുറവായിരിക്കും. വിശാഖം നാളുകാർ ചെറുപ്പം മുതലേ കഠിനാധ്വാനികളും അവനവൻ്റെ കാര്യം കൈകാര്യം ചെയ്യുന്നതിൽ കഴിവുള്ളവരുമായിരിക്കും. കുടുംബത്തിൽ സ്നേഹവും സമാധാനവും നിലനിർത്തുന്നതിൽ എന്ത് ത്യാഗവും ഇവർ ചെയ്തിരിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൽ താല്പര്യമുണ്ടായിരിക്കും. കുടുംബ ബന്ധം ഉള്ളവരും നീതിയുക്തമായി ജീവിക്കുന്നവരും നീതിയുക്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ഇവർക്ക് കഴിയും. എല്ലാവരെയും ഒരുപോലെ കരുതി പെരുമാറുന്നവരും നല്ല സ്വഭാവ ശുദ്ധിയുള്ളവരുമായിരിക്കും.
എല്ലാ രീതിയിലും ഉയർച്ചയാണ്. എല്ലാ രീതിയിലും എല്ലാ മേഖലകളിലും ശോഭിക്കാൻ ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നത്. ഇവരുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ധനപരമായി ഒരുപാട് നേട്ടം ഇവർ നേടിയെടുക്കും. ഇത്തിരിയും മണിയൊന്നുമല്ല, ഒരുപാട് നേട്ടം ഇവർ നേടിയെടുക്കും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇതൊക്കെ നടന്നു എങ്കിൽ അതേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് വിശാഖ നക്ഷത്ര ജാതകർ അവരുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, പ്രാർത്ഥിക്കാം. അതുപോലെ ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കുവാനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും നല്ല ഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ദുഃഖങ്ങളും ആ ദുരിതങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ജീവിത പങ്കാളിക്ക് ഈ വിഷു കഴിയുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ മാറും. ശരിയായ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നൽകുക. എല്ലാ രീതിയിലും ഉയർച്ചയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. വിദേശത്തൊക്കെ പോകാനുള്ള യോഗമുണ്ടാകും. തടസ്സങ്ങളൊക്കെ ധാരാളം വന്നു ചേർന്നിരുന്നു നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞുപോയ കുറേ കാലഘട്ടങ്ങളായി. എന്നാൽ എല്ലാ കാര്യങ്ങളിലും ശുഭകരമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, ഉറപ്പാണ്. ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പലരിൽ നിന്നും ലഭിച്ചിട്ടില്ല. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ട ധാരാളം അവസരങ്ങൾ നിങ്ങളെ സംബന്ധിച്ചുണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ വലിയൊരു നേട്ടത്തിൻ്റെ സമയമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിലെ അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം അടുത്തിരിക്കുന്നു. ഇനി നേട്ടമാണ് ഈ വിഷു ഇവരെ സംബന്ധിച്ച് ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.